Advocate എസ് രാജീവ് കേരള ഹൈക്കോടതിയിലെ ഒരു ചെറിയ അഭിഭാഷകനല്ല, ഏറ്റവും പ്രധാനികളിൽ ഒരാളാണ് അഡ്വക്കേറ്റ് എസ് രാജീവ്. പല സന്ദർഭങ്ങളിലും പല ചരിത്രപരമായ വിധികളും അദ്ദേഹത്തിൻ്റെ ഹൈക്കോടതിയിലെ വാദങ്ങളിലൂടെ തൻ്റെ കക്ഷിക്ക് വേണ്ടി ഹാജരാകുന്നതിലൂടെ സാധ്യമാക്കി കൊടുത്തിട്ടുള്ള ആളാണ് അഡ്വക്കേറ്റ് എസ് രാജീവ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം തുലാസിലായ ഉദ്യോഗജനകമായ നിമിഷങ്ങളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് പാമോയിൽ കേസുമായി ബന്ധപ്പെട്ട ആ സന്ദർഭമാണ്. അതായത് ഹൈക്കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു പരാമർശം വന്നാൽ രാജിവെക്കാൻ റെഡിയായി നിൽക്കുന്ന ഉമ്മൻചാണ്ടി, അങ്ങനെ വരുമോ എന്നറിയാൻ കാത്തിരിക്കുന്ന മാധ്യമങ്ങൾ. അങ്ങനെ ശ്രദ്ധേയമായ നിമിഷത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഉമ്മൻചാണ്ടി സാറിന് ഒരു പരിക്ക് പോലും ഏൽപ്പിക്കാതെ കൃത്യമായ വിധിയുമായി വന്ന ആളാണ് അഡ്വക്കേറ്റ് എസ് രാജീവ്. അദ്ദേഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അപ്പീൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. രാജീവേട്ടനുമായി ഒരു പതിനഞ്ച് വർഷത്തോളം ബന്ധമുണ്ട്, സഹോദര സ്നേഹമുണ്ട്. പലപ്പോഴും വളരെ അസൂയയോടെയും വളരെ ആദരവോടെയും നോക്കി നിന്നിട്ടുള്ള അഭിഭാഷകരിലൊരാളാണ് അഡ്വക്കേറ്റ് എസ് രാജീവ്. കഴിഞ്ഞ ദിവസവും ഈ പറഞ്ഞ സംഗതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് വെറുതെ അന്വേഷിച്ചപ്പോൾ തന്നെ അദ്ദേഹം തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്ന് വെച്ചാൽ അതിൽ ഇടപെടാൻ അല്ലെങ്കിൽ അത്തരമൊരു കാര്യത്തിന് അവകാശമുണ്ടെന്ന ബോധ്യം അദ്ദേഹത്തെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അടുത്ത ദിവസം നോക്കിക്കോളൂ എന്നാണ് കഴിഞ്ഞ ദിവസം എന്നോട് അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ചത്. അത് എൻ്റെ അടുത്ത സുഹൃത്തുക്കളുമായി ഞാൻ പങ്കുവെക്കുകയും ചെയ്തു. വളരെ രൂക്ഷമായ എല്ലാ മാധ്യമങ്ങളും ചേർന്നുള്ള കടുത്ത പിന്നെന്താ പറയുന്നത് വാർത്താ പ്രതലങ്ങളും പ്രചരണങ്ങളും പ്രചണ്ഡമായ ശബ്ദമുഖരിതമായ അന്തരീക്ഷവും നിലനിന്നിരുന്നൊരു കേസ്. അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനെ പോലെ അദ്ദേഹത്തിന് വേണ്ടി ഘോരാഘോരം വാദിച്ചൊരാൾ ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷം. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൻ്റെ തലേന്നാൾ സമാനമായ അടുത്ത പരാതി പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ എത്തപ്പെടുന്ന ഒരു അവസ്ഥ. കാണുന്നിടത്തെല്ലാം മാധ്യമങ്ങൾക്ക് ചോദിക്കാനും പറയാനുമുള്ളത് ഈ സംഭവം മാത്രമായിരുന്നു. വലിയ പരിക്കില്ലാതെ പിടിച്ചു നിന്നുപോയ കോൺഗ്രസ് പോലും ഒടുവിൽ അന്വേഷണത്തിൻ്റെ ചുഴലിയിൽപ്പെട്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ നേരത്തെ തീരുമാനമെടുത്തെങ്കിലും അത് പറയാതെ ഉള്ളിൽ സൂക്ഷിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ നിമിഷത്തിൽ അത് പ്രഖ്യാപിച്ച നിമിഷങ്ങൾ. സത്യം പറഞ്ഞാൽ ആ ദിവസം അല്ലെങ്കിൽ അതിന് മുന്നോടിയായുള്ള ദിവസങ്ങളിലൊക്കെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഇങ്ങനെ മുൾമുനയിൽ നിർത്തി അതെന്ത് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് നടന്ന സംഭവ വികാസങ്ങളും മലയാളി കണ്ടതാണ്.
അതിൻ്റെ പേരിൽ തൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇത് സാധ്യമായത് എന്ന തരത്തിൽ അനുയായികളാൽ അംഗീകരിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്ന പ്രതിപക്ഷ നേതാവ്, ഇരുപത്തിനാല് മണിക്കൂറിനകം താൻ ആഭ്യന്തരമന്ത്രിയായിരുന്നെങ്കിൽ പിടിച്ചേനെ എന്ന് പറയുന്ന മുൻ ആഭ്യന്തരമന്ത്രി, താൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ചോദിക്കുന്ന ഉണ്ണിത്താൻ, ആത്മരോക്ഷം കൊണ്ടും ധാർമ്മികത കൊണ്ടും തിളച്ചു മറിഞ്ഞ നമ്മുടെ ഷാനിമോൾ ഉസ്മാൻ, പിന്നെ ഇതെല്ലാം കൂടാതെ വാട്സപ്പ് സന്ദേശത്തിലൂടെ അയാൾ റെഡിയല്ലെന്ന് ഷാഫിക്ക് അയച്ചു എന്ന വാദവുമായി ഷെഹനാസ് എന്ന് വേണ്ട, ഏറ്റവും ഒടുവിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് പുള്ളി അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു ട്രെൻഡായി മാറുന്ന സ്ഥിതിയിലേക്ക് എത്തപ്പെട്ടിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളാകെ തിളച്ചു മറിഞ്ഞിരുന്നു. രാത്രിയിൽ വൽ പോലീസ് സന്നാഹം ഹോസ്ദുർഗ് കോടതിയിൽ കാത്തുനിന്നത് കണ്ട് എല്ലാ ചാനലുകളും കേരളം മുഴുവൻ അവിടേക്ക് നോക്കി. യവൻ തിരിച്ചു വന്ന് ജയിലിലാകുന്നത് കാണാൻ ഒരു കൂട്ടർ, യവൻ ഒരിക്കലും ഇങ്ങനെ തിരിച്ചു വരില്ലെന്നുറപ്പിച്ച് ചിലപ്പോൾ ജീവിതം അവസാനിപ്പിച്ച് കളയുമോ എന്ന് പ്രതീക്ഷിച്ച് മറ്റൊരു കൂട്ടർ, പൊതിച്ചോറുമായി കാത്തു നിൽക്കുന്ന ഡി വൈ എഫ് ഐ. ഇങ്ങനെ സംഭവബഹുലമായ അന്തരീക്ഷവും ആവേശവും നിലനിൽക്കുന്ന സ്ഥലത്തുനിന്നാണ് ഇപ്പോൾ താൽക്കാലികമായി അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ചിന് വിചാരണയ്ക്കെടുക്കുകയാണ്. അതുവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അതാണ് നിർദ്ദേശം. അപ്പോൾ മറ്റൊരു കേസുണ്ടല്ലോ, അതിൽ അറസ്റ്റ് ചെയ്യാമല്ലോ എന്ന് പോസ്റ്റിടുന്നവരുണ്ട്. അതിൻ്റെ മെറിറ്റ് എന്താണ്? അതിലെ പരാതിക്കാരി മൊഴി കൊടുത്തോ? പരാതിക്കാരിയാണോ അത് അയച്ചത്? അവരയച്ചെങ്കിൽ എന്തുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും അയച്ചത്? എന്തുകൊണ്ടാണത് മുഖ്യമന്ത്രിക്ക് നൽകാതിരുന്നത്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് നൽകാതിരുന്നത് എന്നതടക്കമുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ അവിടെയും ബാക്കിയാണ്. ഏതായാലും താൽക്കാലികമായ അറസ്റ്റ് ഈ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരാശ്വാസമാണ്. പിന്നെ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ അഡ്വക്കേറ്റ് എസ് രാജീവിൻ്റെ, പ്രിയപ്പെട്ട രാജീവേട്ടൻ്റെ ഒരു പ്രൊഫഷണൽ കരിയറിലെ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് താൽക്കാലികമെങ്കിലും ഈ അറസ്റ്റ് തടയൽ. കാരണം അത്രമേൽ വോളട്ടൈലായിരുന്നു ഈ സംഭവവുമായി ബന്ധപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം. ഏതായാലും അതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ ഇനി വിചാരണ തുടങ്ങുമ്പോഴും അതിനുശേഷം ലഭിക്കുന്ന വിവരങ്ങളും പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ പ്രസക്തമായ ചോദ്യം, ഒടുവിൽ ആരായിരിക്കും ഈ പറഞ്ഞ സംഗതിയിൽ ആശ്വാസമാകുന്നത്, എവിടെയായിരിക്കും ഇയാൾക്കിനി സ്ഥാനമുണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.